അപ്പം നമുക്ക് ആരംഭിക്കാമെന്നാ. ഇതിനെന്തോ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ നടുക്കാണ്. ഇപ്പം 4 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്നാണ് എറണാകുളം മണ്ഡലത്തിലെ പര്യടനം. ഈ 4 ദിവസത്തെ അനുഭവം ഒരു കാര്യം പ്രത്യേകമായി പറയാനാവും. അത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായുള്ള ശക്തമായ ജനവികാരമാണ് കാണാൻ കഴിയുന്നത്. അത് ഏതെങ്കിലും പ്രത്യേക പ്രദേശത്തോ ജനവിഭാഗത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇപ്പോൾ തിരുവനന്തപുരത്തും വയനാട്ടിലും ഇടുക്കിയിലും മലപ്പുറത്തുമെല്ലാം ഒരേപോലെ ജനങ്ങൾ LDFിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നതായി കാണുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നത് കേൾക്കാനും LDF സ്ഥാനാർത്ഥികളെ അഭിവാദ്യം ചെയ്ത് പിന്തുണ അറിയിക്കാനും മറ്റെല്ലാ പരിഗണനകളും മാറ്റിവെച്ച് വലിയ തോതിൽ അണിചേരുന്ന ജനങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്നലെയാണ് കോൺഗ്രസിൻ്റെ ഉയർന്ന നേതാവ് വയനാട്ടിൽ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി റോഡ് ഷോയും നടത്തി.
സ്വാഭാവികമായും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനൊരവസ്ഥ വരുന്നത്? സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടാകും. ഇന്നലത്തെ വാർത്തയും ദൃശ്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ടൊരു സംശയമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. അദ്ദേഹം ആ പാർട്ടിയുടെ ദേശീയ നേതാവുമാണ്. മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിലും കോൺഗ്രസ്സുകാർ ധാരാളം പാർട്ടിയുടെ ദേശീയ നേതാവ് സ്ഥാനാർത്ഥിത്വം നൽകാൻ വരുമ്പോൾ അവിടെ അണിനിരക്കുകയും ചെയ്യുന്നു. ഇവർക്കെല്ലാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തതായത്? ഇവിടെ ആദ്യത്തെ പരിപാടിയാണല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തുന്നത്. അപ്പോൾ സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് എന്തുകൊണ്ടാണ്? ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്ത കാര്യമുണ്ട്. അവർ പറഞ്ഞത്, കഴിഞ്ഞ തവണ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ലീഗിൻ്റെ പതാകയും കോൺഗ്രസിൻ്റെ പതാകയും ഒഴിവാക്കി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ഇത് ഒരുതരം ഭീരുത്വമല്ലേ?
മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം, പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണ് എടുക്കുന്നത്? ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം കൊടിക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ടാണ് താണുപോയത്? ഇന്നത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് ആ കൊടിയുടെ ചരിത്രം അറിയുമോ എന്ന് ഒരു സംശയം സ്വാഭാവികമായിട്ട് ഉയരും. ഇതെല്ലാം കാണുമ്പോൾ ചിലർ അറിയുന്ന ആളുകളുണ്ട്. അവർ സൗകര്യപൂർവം ആ ചരിത്രം വിസ്മരിക്കുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തോടൊപ്പം ആ പതാക ഉയർത്തിപ്പിടിക്കാനായി ജീവത്യാഗം ചെയ്ത ധീര ദേശാഭിമാനികളെ കൂടി മറന്നിരിക്കുന്നു. 1921 ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന സ്വാതന്ത്ര്യസമരത്തിൻ്റെ ആശയങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പതാക എന്നത് മഹാത്മാഗാന്ധിയുടെ ആശയമായിരുന്നു. സ്വരാജ് ഫ്ലാഗ് എന്ന് പേരിട്ട ആ ത്രിവർണ പതാക ജാതി മത പ്രാദേശിക ഭേദമന്യേ എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ പ്രതിനിധീകരിക്കുന്നുവെന്ന സങ്കല്പമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ചത്. ആ പതാകയുടെ അടിസ്ഥാന സത്ത ഉൾക്കൊണ്ടാണ് ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ പതാകയ്ക്കും രൂപം നൽകിയത് എന്നതും ഓർക്കണം. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യസമരകാലത്ത് നമ്മുടെ രാജ്യത്ത് എത്ര കോൺഗ്രസ്സുകാർ ബ്രിട്ടീഷ് പോലീസിൻ്റെ മൃഗീയ മർദ്ദനം വാങ്ങിയിട്ടുണ്ട്, എത്ര ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ, പ്രവർത്തകർ കൊടിയ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ഈ ചരിത്രം കോൺഗ്രസ്സുകാർക്കറിയില്ലേ? യൂണിയൻ ജാക്ക് വലിച്ചു താഴ്ത്തി ത്രിവർണ പതാക ഹോഷിയാപൂർ കോടതിയിൽ ഉയർത്തിക്കെട്ടിയപ്പോഴാണ് ഹർകിഷൻ സിംഗ് സുർജിത്തിനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പുകുറക്കൽ സമരത്തിൽ പങ്കെടുത്ത സഖാവ് കൃഷ്ണപിള്ളയോട് ഈ പതാക, ത്രിവർണ പതാക താഴെ വെക്കാൻ പോലീസ് പറഞ്ഞു. തലങ്ങും വിലങ്ങും തല്ലിയിട്ടും ആ പതാക നെഞ്ചോട് ചേർത്ത് പതാക കൈവിടാൻ ആ ധീരദേശാഭിമാനി സഖാവ് കൃഷ്ണപിള്ള തയ്യാറായില്ല. അങ്ങനെ ജ്വലിക്കുന്ന ഇന്നലെകളുള്ള പതാക പിന്നീട് കോൺഗ്രസ് സ്വന്തം കൊടിയാക്കി. എങ്കിലും അതിൻ്റെ ചരിത്രത്തെ നിഷേധിക്കാനാവില്ലല്ലോ. ആ ചരിത്രമാണ് നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് BJPയെ ഭയന്ന് ഒളിക്കുന്നത്, ഒളിപ്പിച്ചു വെക്കുന്നത്. സ്വന്തം പതാക ഉയർത്താതെ വർഗീയവാദികളെ ഭയന്ന് പിന്മാറും വിധം കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നുവെന്നാണ് ഇവിടെ കാണേണ്ടത്. ത്രിവർണ പതാക കോൺഗ്രസ് ഉപേക്ഷിക്കണം എന്നത് സംഘപരിവാർ ഉയർത്തിയ ആവശ്യമാണ്. അതിന് വഴങ്ങുകയാണോ പുതിയ കോൺഗ്രസ്? കേവലം ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായി ചുരുക്കി കാണാനാവുന്ന അനുഭവമല്ല ഇത്. സ്വന്തം പതാക വേണോ വേണ്ടയോ എന്നൊക്കെ കോൺഗ്രസിനും ലീഗിനും തീരുമാനിക്കാം. സ്വന്തം അസ്തിത്വം പണയം വെച്ചാണ് ഇക്കൂട്ടർ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാനും പ്രതികരിക്കാനുമുള്ള വിവേകം ജനങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പാകിസ്ഥാൻ പതാക പാറി എന്ന പ്രചരണമാണ് ലീഗിൻ്റെ കൊടിയുയർത്തിയ സംഭവം ചൂണ്ടിക്കാട്ടി ഉത്തരേന്ത്യയിൽ BJP നടത്തിയത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പതാക ഇന്ത്യയിലെ ജനങ്ങൾ അണിനിരക്കുന്ന പാർട്ടിയുടെ കൊടിയാണ് എന്ന് ആർജവത്തോടെ പറയാൻ കോൺഗ്രസ് തയ്യാറാകും എന്ന് ചിലരെങ്കിലും ആ കാലത്ത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. മാത്രമല്ല, ഇപ്പോൾ അതേ കാരണത്താൽ സ്വന്തം പതാകയും ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ കോൺഗ്രസ്സാണോ സംഘപരിവാറിൻ്റെ വർഗീയ ഭരണത്തിനെതിരായി സമരം നയിക്കുക?
ഇതിൻ്റെ ഭാഗമായി തന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാജസ്ഥാനിലെ നഗൗർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും മുൻ MP-യുമായ ജ്യോതി മിർധയുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. ആ പ്രസ്താവന ഇങ്ങനെയാണ്: രാജ്യ താൽപ്പര്യം കണക്കിലെടുത്ത് നിരവധി കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഞാൻ ആ പ്രസ്താവനയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അതിനായി ഭരണഘടനാ ഭേദഗതികൾ വരുത്തണം. ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്തണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും ലോക്സഭയുടെയും രാജ്യസഭയുടെയും അനുമതി ആവശ്യമാണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. ലോക്സഭയിൽ BJPക്കും NDAക്കും വൻ ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭയിൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഭൂരിപക്ഷമില്ല. ഇതാണ് ഈ സ്ഥാനാർത്ഥി മിർധ പറഞ്ഞത്. അപ്പോൾ ലോക്സഭയ്ക്കൊപ്പം രാജ്യസഭയിലും ഭൂരിപക്ഷം നേടിയാൽ BJP ഭരണഘടന ഭേദഗതി ചെയ്യും എന്ന പരസ്യ പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൻ്റെ നാക്കുകളിലൂടെ വന്നത്. അത് വലിയ വിവാദമായി. BJP ഇതുവരെ അത് തിരുത്താൻ പോയിട്ടില്ല. കാരണം അതവരുടെ യഥാർത്ഥ അജണ്ടയാണ്. രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കും എന്ന ഈ ഭീഷണിയോട് പ്രതികരിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? മുൻപ് കർണാടകയിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയും ഇതേ പ്രസ്താവന നേരത്തെ നടത്തിയിരുന്നു എന്നത് ഓർക്കേണ്ടതാണ്. ഇവിടെ ഭരണഘടനാ ശില്പികൾ ബോധപൂർവം വ്യവസ്ഥ ചെയ്ത് രൂപീകരിച്ചതാണ് ഉപരിസഭയായ രാജ്യസഭ. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് പല വിഷയങ്ങളിലും BJPക്ക് പിന്നോക്കം പോകേണ്ടി വന്ന ചരിത്രമുണ്ട്. പലപ്പോഴും മറ്റ് കക്ഷികളെ കൂട്ടുപിടിച്ചും മറ്റുമാണ് ചില ബില്ലുകൾ പാസ്സാക്കിയെടുക്കാറുള്ളത്. തങ്ങളുടെ തീവ്ര വലതുപക്ഷ അജണ്ടകൾ നടപ്പാക്കുന്നതിന് BJP ഉദ്ദേശിക്കുമ്പോൾ അത് തടയുന്നത് രാജ്യസഭയുടെ ഈ സവിശേഷതയാണ്. രാജ്യസഭ എന്ന കടമ്പയിൽ തട്ടി BJPയുടെ പല അജണ്ടകളും നടക്കാതെ പോയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ടായാൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമെന്ന് രാജസ്ഥാനിലെ സ്ഥാനാർത്ഥി പറയാനിടയായത്. ഇപ്പോൾ രാജ്യസഭ ഇത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നൊരു ഘട്ടമാണിത്. ഇതേ രാജസ്ഥാനിലെ ഒരു കോൺഗ്രസ് രാജ്യസഭാംഗം തൻ്റെ കാലയളവ് തീരാൻ 2 വർഷം ബാക്കി നിൽക്കെയാണ് കേരളത്തിൽ വന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അദ്ദേഹവും ദേശീയ നേതാവാണ്, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ കാണണം, ആലപ്പുഴക്കാർ നല്ല രാഷ്ട്രീയ പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുന്ന് കരകയറാൻ പോകുന്നില്ല, അദ്ദേഹത്തിന് ജയിക്കാൻ അവിടെ സാധ്യതയില്ല. പക്ഷേ ഇവിടെ ഉയരുന്ന ചോദ്യം, അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ജയിക്കുകയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് ഒരു BJP അംഗമാണ് പകരം പോവുക. കാരണം ഒരു സീറ്റാണ് ഒഴിവ് വരുന്നത്, ആ സീറ്റിലേക്കാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ BJPക്കാണ് ഇപ്പോൾ അവിടെ മുൻതൂക്കം. ആ BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ നിലവിലുള്ള ഒരു രാജ്യസഭാംഗത്വം നഷ്ടപ്പെടുന്ന നിലയാണ്. കേവലം 4 സീറ്റാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ BJPക്ക് വേണ്ടത്. അപ്പോൾ BJPയുടെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള കൊട്ടേഷൻ ഇവിടെ കോൺഗ്രസും കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറിയും എടുത്തു എന്നാണ് കാണേണ്ടത്. വേണമെങ്കിൽ BJP രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടിക്കോട്ടെ എന്ന മനോഭാവമാണ് കോൺഗ്രസിന് ഉള്ളത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ആപത്ത് വരാനിടയില്ല. ആലപ്പുഴക്കാർ തികഞ്ഞ വിവേചന ബുദ്ധിയോടെ തന്നെ അവിടെ LDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഈയൊരു അവസ്ഥ ഒഴിവാക്കുന്ന നില ഉണ്ടാക്കുക തന്നെ ചെയ്യും. അപ്പോൾ നാം കാണേണ്ടത് സംഘപരിവാറിന് മുന്നിൽ സ്വയം മറന്നു നിൽക്കുന്ന കോൺഗ്രസ് അവരുടെ സ്വന്തം പതാക ഒളിപ്പിച്ചു വെക്കുന്ന ഭീരുത്വം, ഇതൊന്നുമല്ല ഈ നാടിൻ്റെ പ്രതിനിധികളായി ലോക്സഭയിലേക്ക് പോകുന്നവർക്ക് വേണ്ടത്. അവർക്ക് നല്ല ആശയവ്യക്തതയും നിലപാടിൽ ദൃഢതയും വേണം. ദേശീയ പ്രശ്നങ്ങളിൽ ആർജവത്തോടെ പൊരുതാൻ കഴിയണം. ജനങ്ങൾക്കൊപ്പം നിൽക്കാനാവണം. ഇതിന് തയ്യാറാകുന്ന പ്രതിനിധികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ പ്രതിനിധീകരിക്കേണ്ടത് എന്ന് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവത്തിലൂടെ കേരളമാകെ വിലയിരുത്തുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് LDFൻ്റെ ഉജ്ജ്വല വിജയം ഉറപ്പാക്കുന്ന ജനവികാരമായി മാറുന്നതായും കാണാൻ സാധിക്കും. ഇതാണ് പൊതുവിൽ പറയാനുള്ളത്. ഞാൻ 15 മിനിറ്റോട് നിർത്തി പരിപാടിയാണ്, എനിക്ക് പോകേണ്ടതുണ്ടാവും. അത് നിങ്ങൾ മനസ്സിൽ വെക്കണം.
SDPയുടെ പിന്തുണ കോൺഗ്രസ് UDF മത്സരത്തിൽ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും.
ഏത്
SDPയുടെ പിന്തുണ കോൺഗ്രസ് UDF മാർത്താണ്ഡ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അതൊരു പ്രത്യേക അവസ്ഥയാണ്. ഇത് ശരിയായൊരു ഡീൽ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് വേണം സാധാരണഗതിയിൽ കണക്കാക്കാൻ. കാരണം SDPI പറഞ്ഞ ന്യായം കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇതിൻ്റെ BJP വിരുദ്ധ പോരാട്ടത്തിൻ്റെ തലപ്പത്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവായി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായ UDFനെ ഞങ്ങളിവിടെ സഹായിക്കുന്നുവെന്നാണ്. എന്നാൽ അവർ തന്നെ പങ്കാളിത്തം വഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. അതിലവർ AIADMKയുടെ കൂടെയാണ് എന്നാണ് വാർത്തകൾ കണ്ടത്. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണിയുടെ കൂടെയല്ല AIADMK. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണിക്കെതിരെ പോരാടുന്നു. ഇവിടെ ഇന്ത്യ മുന്നണിയിലെ ഒരു വിഭാഗത്തോടൊപ്പം ഞങ്ങൾ ദേശീയ താല്പര്യം വെച്ചുകൊണ്ട് കൂടുന്നുവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇന്ന് കോൺഗ്രസിൽ പല വിധത്തിലുള്ള സംശയങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും KPCC president അദ്ദേഹം ഇപ്പോൾ ഒഴിഞ്ഞിട്ടില്ലല്ലോ, സ്ഥാനാർത്ഥിയായതുകൊണ്ട് ആക്ടിങ് വന്നതാണല്ലോ. അദ്ദേഹം അതിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്? ഇത്തരം ശക്തികളുമായി നല്ല തോതിൽ നേരത്തെ തന്നെ ധാരണയുണ്ടാക്കി അതിൻ്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യത്തിലേക്ക്, ധാരണയിലേക്ക് എത്തുന്നുവെന്നാണ് വന്നിട്ടുള്ളത്. ഇത് ഏതെല്ലാം രീതിയിലാണ് വളരുക എന്നത് കണ്ടറിയേണ്ടതാണ്. ഇക്കാര്യത്തിൽ അവരുടെ കൂടെ തന്നെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാട് എടുത്തിട്ടുണ്ടാവുക. ലീഗിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള നല്ലൊരു വിഭാഗം ജനങ്ങൾ SDPIയെ സാധാരണഗതിയിൽ അംഗീകരിക്കാത്ത സമീപനം സ്വീകരിക്കാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് കൂടി തങ്ങൾക്ക് വേണമെന്ന ധാരണയിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് അവർ നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ ലീഗിൻ്റെ പതാക മറച്ചു വെക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പതാക വേണ്ടെന്ന് വെക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അതിൻ്റെ കൂട്ടത്തിൽ പിന്തുണ നൽകാൻ തയ്യാറാകുന്ന SDPIയും അവരുടെ പതാക എടുത്തു വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇവരെല്ലാവരുടെയും പിന്തുണ തങ്ങൾക്കിരിക്കട്ടെ എന്നതാണ് ആ ഒരു അവസരവാദ നിലപാടാണ് ഇവിടെ UDF സ്വീകരിക്കുന്നത്. ഇതിനൊരു കാരണമേ ഉള്ളൂ, അവർക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ആ യാഥാർത്ഥ്യം നേരത്തെ മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വെള്ളത്തിൽ വീണയാൾക്ക് ഏത് കച്ചിത്തുരുമ്പും പിടിക്കാനുണ്ടാവുമല്ലോ, അതുപോലുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നതെന്ന് കാണണം. ഇതുകൊണ്ടൊന്നും അവരീ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല.
കരുവന്നൂരിലെ ED വീണ്ടും അന്വേഷണം ഊർജിതപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു ഭാഗത്ത് SFIO അന്വേഷണമുണ്ട്, മറുഭാഗത്ത് ഇടവേളയ്ക്ക് ശേഷം EDയും. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള ഈ അന്വേഷണത്തെയും കൂടുതൽ CPM നേതാക്കൾക്ക് നോട്ടീസ് നൽകിയതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?